രാഘവ രാമ ശ്രീ രഘുരാമ സീതാഭിരാമ സീതാഭിരാമ, രാജാധിരാജനായി ഈരേഴു ലോകവും വാഴുന്ന രാമ രാമ. രാഘവ രാമ ശ്രീ രഘുരാമ സീതാഭിരാമ, രാജാധിരാജനായി ഈരേഴു ലോകവും വാഴുന്ന രാമ രാമ. വില്ലും അമ്പും കൈകളിലേന്തിയ വില്ലാളി വീരനല്ലേ, കല്ലായിരുന്നൊരഹല്യയ്ക്കു മോക്ഷം കൊടുത്ത ശ്രീരാമനല്ലേ. ആനന്ദരാമ ആതങ്കരാമ ലോകാഭിരാമ, ജീവിതയാഗത്തിൽ രക്ഷ ചെയ്യാൻ ഞാൻ വിളിക്കുന്നു രാമ രാമ. വില്ലും അമ്പും കൈകളിലേന്തിയ വില്ലാളി വീരനല്ലേ, കല്ലായിരുന്നൊരഹല്യയ്ക്കു മോക്ഷം കൊടുത്ത ശ്രീരാമനല്ലേ. കോമള രാമ ശ്യാമള രാമ ശ്രീരാമ രാമ, എന്നും അയോധ്യ പോലെ എന്നിട നെഞ്ചിൽ നീ വാഴണേ രാമ രാമ. വില്ലും അമ്പും കൈകളിലേന്തിയ വില്ലാളി വീരനല്ലേ, കല്ലായിരുന്നൊരഹല്യയ്ക്കു മോക്ഷം കൊടുത്ത ശ്രീരാമനല്ലേ. കാരുണ്യരാമ കാര്യങ്ങൾക്കെന്തിനും കാരണമായ രാമ, കൗസല്യ ബാലക കൈവല്യദായക കാക്കണേ രാമ രാമ. വില്ലും അമ്പും കൈകളിലേന്തിയ വില്ലാളി വീരനല്ലേ, കല്ലായിരുന്നൊരഹല്യയ്ക്കു മോക്ഷം കൊടുത്ത ശ്രീരാമനല്ലേ. ദേവാധിരാമ വേദാന്തരാമ ദേവാ ശ്രീരാമ, ദാശരഥിയായുലകം മുഴുവനും നൽകുന്ന രാമ രാമ. വില്ലും അമ്പും കൈകളിലേന്തിയ വില്ലാളി വീരനല്ലേ, കല്ലായിരുന്നൊരഹല്യയ്ക്കു മോക്ഷം കൊടുത്ത ശ്രീരാമനല്ലേ. ഭക്തഹനുമാൻ നിത്യം ഭജിക്കും കീർത്തിമാനായ രാമ, പ്രാർത്ഥന കേട്ടു വിളിപ്പുറത്തെത്തണേ പാഹിമാം രാമ രാമ. വില്ലും അമ്പും കൈകളിലേന്തിയ വില്ലാളി വീരനല്ലേ, കല്ലായിരുന്നൊരഹല്യയ്ക്കു മോക്ഷം കൊടുത്ത ശ്രീരാമനല്ലേ. കാനനമെല്ലാം പൂവനമാക്കിയ ജാനകി വല്ലഭനേ, കണ്ണുമാ കണ്ണിന് തേനമൃതൂട്ടുന്ന സുന്ദര രാമ രാമ. ശ്രീപതി രാമ ശ്രീധര രാമ സീതാന്ത രാമ, തുഞ്ചൻ പറമ്പിലെ പഞ്ചവർണ്ണ കിളി പാടുന്ന രാമ രാമ. വില്ലും അമ്പും കൈകളിലേന്തിയ വില്ലാളി വീരനല്ലേ, കല്ലായിരുന്നൊരഹല്യയ്ക്കു മോക്ഷം കൊടുത്ത ശ്രീരാമനല്ലേ.